Hi friends, good morning. നമ്മൾ ഇപ്പോൾ ഉള്ളത് Indonesia യിലെ വെസ്റ്റ് ജാവ പ്രൊവിൻസിലുള്ള ചാരിയു എന്നുള്ളൊരു ഗ്രാമപ്രദേശത്താണ്. നിങ്ങൾക്ക് ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടാൽ മനസ്സിലാകുമല്ലോ, ഗ്രാമീണമായ ചെറിയൊരു വീടാണിത്. അവിടെ ഒരു ഗ്രാമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളൊരു കൃഷി സ്ഥലങ്ങളും അതുപോലെ ഇങ്ങനത്തെ നേച്ചറൊക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. എന്തായാലും ഇവിടുന്ന് ഉള്ളൊരു വീഡിയോ, ഒരു വ്ളോഗാണ് നമ്മളൊന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ചെറിയൊരു Vlog, പതിവ് പോലെ തന്നെ നമ്മളെ സാധാ വ്ളോഗുകളെ പോലെ തന്നെ ചെറിയൊരു Vlog. അപ്പോൾ എന്താണ് ഇവർ ഗ്രാമീണരായുള്ള ജനങ്ങൾ ഇവിടെ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് അവരെ ജീവിത രീതികൾ, എന്തൊക്കെയാണ് ഉപജീവനത്തിന് അവർ ഓരോ ദിവസവും ഇവിടെ ചെയ്യുന്നത് എന്നുള്ള ഒരു വ്ളോഗാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വ്ളോഗിലേക്ക് കയറാം. ഓക്കെ, ഞാനങ്ങനെ ഞാൻ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ഗ്രാമത്തിൽ നിന്ന് പുറത്ത് വന്ന് നടന്നതല്ല, ചെറിയൊരു സൈക്കിളിലാണ് വന്നത് രാവിലെ തന്നെ. അപ്പോൾ അതവിടെ സൈഡാക്കിയിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടപ്പോൾ നിർത്തിയതാണിത്. ചെറിയൊരു പയർ കൃഷി, ഇങ്ങനെ ഒരുപാട് ദൂരെ നല്ല ഡിസ്റ്റൻസിൽ വ്യാപിച്ച് കിടക്കുന്നൊരു പയർ കൃഷി കണ്ടപ്പോൾ നിർത്തി വന്നതാണ്. പയറുണ്ട്, അതിന്റെ കൂടെ തന്നെ താഴെ വഴുതന കൃഷി, ബ്രിഞ്ചാൾ അതും ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ചാരിയിട്ട് തന്നെ ഒരു വീടുണ്ട്. അതായത് ഈ കൃഷി സംഭവങ്ങൾ ഇതെല്ലാം നോക്കി നടത്തുന്ന തൊഴിലാളികൾ അല്ലെങ്കിൽ ഇതിന്റെ കാര്യമായിട്ടുള്ള നടത്തുന്ന ഒരാളെ ഒരു വീടാണിത്. ഇവരെ വീടിനെ ചാരിയിട്ട് തന്നെ ഒരു കോഴി ഫാമുണ്ട് അവിടെ തന്നെ. ഇയാളാണ് ഈ വീട്ടിൽ താമസിക്കുന്ന ആളാണ്, ജോലിക്കാരൻ തന്നെയാണ്, ഇതിന്റെ സൂപ്പർവൈസിങ് അങ്ങനെയായിട്ടുള്ള ഒരാളെന്ന് വേണമെങ്കിൽ പറയാം. അയാളാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്ന ആൾ. അയാളെ വീടാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പം ഇതൊരു അതിന് ചാരിയിട്ടുള്ള കോഴി ഫാം. പിന്നെ ഇത് അവിടെ ഇരിക്കുന്നുണ്ട് ഇവരെ ഫാമിലി. ഇയാളാണ് ഇത് നോക്കി നടക്കുന്നത്. ഹാത്തിം എന്നാണ് ഇയാളെ പേര്. ഇയാളെ ഫാമിലിയാണത്. അയാളെ വൈഫാണ് അവിടെ ഇരിക്കുന്നത്. അവരെ ഷോപ്പ് തന്നെയാണ്, അതായത് വീടിനെ തൊട്ട് ചാരിയിട്ട്. അങ്ങനെ ഇവർക്ക് പല രീതിയിലുള്ള ഉപജീവന മാർഗങ്ങളുണ്ടാവും ഇവിടെ ഈ ഇന്തോനേഷ്യക്കാർക്ക്. ഒരു സംഭവങ്ങളൊന്നുമല്ല ചെയ്യുക, കൃഷി ചെയ്യും, പിന്നെ ചെറിയ കച്ചവടങ്ങളുണ്ടാകും, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇതേപോലെ ഇൻഡസ്ട്രിയൽ പണികളോ അല്ലെങ്കിൽ ചെറിയ ആർട്ട് വർക്കുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവർ ചെയ്യും. അങ്ങനെയാണ് ഇവരെ പതിവ്. ഇയാൾ ചായ കുടിക്കുകയാണ് രാവിലെ തന്നെ. കോഫി, ചായ അല്ല കോഫി. പിന്നെ അതിന്റെ കൂടെ ഓരോ സിഗരറ്റൊക്കെ വലിച്ചിട്ട് ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇരിക്കുകയാണ് ആൾ. പിന്നെ അത് അയാളെ മക്കളുണ്ട്. പിന്നെ ഇവിടെ കോഴി ഫാമിലൊക്കെ വർക്ക് ചെയ്യുന്ന പിന്നെ വേറെ ജോലിക്കാരുണ്ട്. ഇത് മൂപ്പരെ വൈഫാണ്. പിന്നെ ഇത് അവർ കടയിൽ ഭക്ഷണം എന്തോ ഉണ്ടാക്കാനുള്ള സംഭവങ്ങൾ, ചായ അല്ലെങ്കിൽ വെള്ളം ചൂടാക്കുക എന്നുള്ള സംഭവങ്ങളാണ്.
Masak air. Hanya karena habuna bodoh.
ഇത് ഇവരെ വൈഫിന്റെ, അവന്റെ വൈഫിന്റെ ചെറിയൊരു ഷോപ്പാണിത്. ചെറിയ ഷോപ്പ്, ചെറിയ രീതിയിൽ ഇവിടുത്തെ ഗ്രാമീണരായിട്ടുള്ള കർഷകർ അല്ലെങ്കിൽ ഇവിടെ പരിസരത്തുള്ള ആളുകൾക്ക് വന്ന് ഭക്ഷണം കഴിക്കാനുള്ള അല്ലെങ്കിൽ സിഗരറ്റ് വാങ്ങാനുള്ള അല്ലെങ്കിൽ ചെറിയ സ്നാക്സ് വാങ്ങാനുള്ള ചെറിയൊരു ഷോപ്പ്. പിന്നെ ഇവരെ ഇവിടെ ഗ്രാമീണമായ രീതിയിലൊക്കെ ഇങ്ങനത്തെ ചെറിയ മുള കൊണ്ടുണ്ടാക്കിയ ഇങ്ങനത്തെ കട്ടിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇരിപ്പിടങ്ങളാണ് ഇവർ യൂസ് ചെയ്യുക. അത് ഇവരെ ലോങ് ലാസ്റ്റിംഗ് ആണ്, ഒരുപാട് കാലം നിലനിൽക്കും, ഈടുണ്ടാകും, ഫിനിഷിംഗ് ഉണ്ടാവും എന്നൊക്കെയാണ് ഇവരിതിന് പറയുന്നത്. ഇത് ബാമ്പുവിന്റെ ഈ സംഭവം മുള കൊണ്ടുണ്ടാക്കിയ സംഭവങ്ങൾ യൂസ് ചെയ്യാനുള്ള ഇവരെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്.
ഈ ചെറിയ സൈക്കിളിലാണ് നമ്മൾ ഈ ഗ്രാമം ചുറ്റാൻ ഇറങ്ങിയത്. കാരണം ഒന്നുമില്ല, ഇവിടെ ഇങ്ങനെ നമ്മൾ എക്സസൈസ് രാവിലെ ഒരു വർക്കൗട്ടിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇങ്ങനെ ഇത് ഈ സൈക്കിളെടുത്ത് ഇതാണ് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ഗ്രാമീണമായ ചെറിയ വഴികളിലൂടെ ഇത് ചവിട്ടി പോകുമ്പോൾ നമുക്ക് രണ്ട് ഉപകാരങ്ങളാണ്. പതിവ് പോലെ തന്നെ വീണ്ടും പറയണം, വേറെ ഒരു Vlog ചെയ്തിട്ടുണ്ട് സൈക്കിൾ ഉപയോഗിച്ചിട്ട്. അപ്പം ഇതിൻ്റെ ഉപകാരം എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് എക്സസൈസാണ് അല്ലെങ്കിൽ വർക്കൗട്ടാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലോർ ചെയ്തിട്ട് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ നിർത്തിയിട്ട് അങ്ങനെ കണ്ടിട്ട് പതുക്കെ പോകാം. നമ്മൾ ഇന്തോനേഷ്യൻ ഗ്രാമങ്ങളുടെ വീഡിയോ ഇതിൻ്റെ മുന്നേ ഒരു ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്തോനേഷ്യൻ ഗ്രാമങ്ങൾ പറഞ്ഞാൽ ഓരോ പ്രൊവിൻസിൽ പോകുമ്പോഴേക്കും ഇതിനെല്ലാം ചേഞ്ച്, മാറ്റങ്ങൾ, ലാൻഡ്സ്കേപ്പിലായാലും ആളുകളായാലും കൃഷി രീതികളായാലും എല്ലാം മാറ്റമുണ്ട്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ പല ഭാഗങ്ങളിൽ പോണത് പോലെ. അതുകൊണ്ടാണ് വീണ്ടും വേറെ രീതിയിലുള്ള ഗ്രാമീണ വീഡിയോ അല്ലെങ്കിൽ കൃഷി വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ വേറൊരാളെ, ആ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പിന്നെ പോകുന്ന വഴിയിൽ വേറെ ഒരാളെ, ഒരു കർഷകനെ കണ്ടപ്പോൾ ഞാൻ വണ്ടി നിർത്തിയതാണ് ഇവിടെ. ഇയാളെ വഴുതന പാടാണിത്. വഴുതന കൃഷിയുണ്ട് ഇവിടെ, ആയി വരുന്നതേ ഉള്ളൂ. കണ്ടില്ല, ചെറിയ കായ്കളാണ്. അപ്പോൾ അതിനുള്ള
Udah berbuah tuh di foto mah.
വളങ്ങളൊക്കെ ഇട്ടിട്ട് ഇയാൾ നനക്കാണ് ഇവിടെ. ഇതാണ് ആള്.
Udah berbuah mah ya bagus ke foto. Kakek yang punyanya giginya udah habis. <laughs>
നല്ല കുറച്ച് പ്രായമുള്ള ആളാണ്, കർഷകരാണ്. ഇവരിങ്ങനെ തന്നെയാണ് ഇവിടെ. പ്രായമൊന്നും ഇവർക്ക് പ്രശ്നമല്ല ജോലി ചെയ്യാൻ. അത് തന്നെയാണ് ഇവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യവും. ഇവർ ഫുൾ നല്ല ഹാർഡ് വർക്കിങ്ങും ഫുൾ ആക്റ്റീവുമായിട്ടുള്ള ആളുകളാണ്. ഇയാൾ അരയിൽ കണ്ടൊരു സാധനം നല്ല നീളമുള്ള കത്തിയാണ്. നമ്മളെ നാട്ടിലുള്ള കത്തിൻ്റെ വേറൊരു രീതിയിൽ, എല്ലാ നാട്ടിലും ഓരോ സംസ്കാരത്തിനും അല്ലെങ്കിൽ ഓരോ ട്രഡീഷനും അവരുടേതായ രീതിയിലുള്ള സംഭവങ്ങളും ആയുധങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവരെ കത്തി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. മരത്തിൻ്റെ കത്തിയല്ല, പുറത്ത് കാണുന്നത് അത് വിടുന്ന മരത്തിൻ്റെ കവറാണ്, അതിൻ്റെ ഉള്ളിലാണ് കത്തിയുള്ളത്. ഇതാ കണ്ടില്ലേ.
Bahasa apa itu? Nggak ngerti pisan. Nggak ngerti. <laughs> Iya.
എന്തായാലും അയാളെ പണിയെടുത്തോട്ടെ, നമ്മൾ വന്നിട്ട് അയാളെ ഇനി ബുദ്ധിമുട്ടിക്കണ്ട, ഇവിടുന്ന് പതുക്കെ പോകാം. ഓക്കെ, terima kasih. Makasih. ഈ പാടം ഇവിടെ വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം നെല്ലൊക്കെ ഇതാ കൂട്ടിയിട്ട് കഴിഞ്ഞാണിത് സംഭവം. ഇത് നമ്മുടെ നാട്ടിൽ പോലെ തന്നെ ഓരോ പാടങ്ങളും ഓരോ വിത്തിനും ഓരോ ഇനത്തിനും അനുസരിച്ചിട്ട് ചില ഇടങ്ങളിൽ എന്ത് ചെയ്തിട്ടുണ്ടാവും, വിളവെടുപ്പ് കഴിഞ്ഞിട്ടുണ്ടാവും. ചിലയിടത്ത് കൃഷി ആരംഭിക്കുന്നതുണ്ടാവുള്ളൂ. എന്തായാലും ഞാനൊരു ഫാമിലിനെ കണ്ടത് കണ്ടപ്പോൾ ഈ സൈക്കിൾ നിർത്തിയതാണ്. അവർ അവരെ കൃഷി സ്ഥലത്തേക്ക് ഫാമിലിയായിട്ട് ചെറിയൊരു ആടിനെ അല്ലെങ്കിൽ അയാളടുത്തെന്തോ നമ്മളെ നാട്ടിൽ ഫെർട്ടിലൈസർ അല്ലെങ്കിൽ മരുന്നടിക്കാന്നൊക്കെ പറയും, അതിൻ്റെ ഒരു യന്ത്രമൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ട് പോവാണ്. അപ്പോൾ അവരെ ഒന്ന് ഫോളോ ചെയ്ത് നോക്കട്ടെ.
ഇയാൾ പോവാണ്. ഇയാളെ ഫാമിലിയാണിത്. ചെറിയ കുട്ടിയുണ്ട്, കർഷകനാണ്. മുന്നിൽ വൈഫാവും, ഞാൻ എന്താ അറിയില്ല, മകളാണോ വൈഫാണോ ഒന്നും അറിയില്ല. ഒരു ആടിനെ കൊണ്ട് പോകുന്നുണ്ട് ഫ്രണ്ടിൽ. ഇത് കർഷകർക്ക് അല്ലെങ്കിൽ ഇവിടെ കൃഷി ചെയ്യുന്ന ആളുകൾ റെസ്റ്റ് ചെയ്യണ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ചെറിയൊരു വീട് ആണിത്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ കണ്ടിരുന്നു. കണ്ടല്ലേ, മരം കൊണ്ടുണ്ടാക്കിയ ഒരു സെറ്റപ്പാണിത്. നല്ല തണുപ്പുണ്ട് ഇതിനുള്ളിൽ, നല്ല കാറ്റും വരുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു സംവിധാനം, ചെറിയ സംഭവങ്ങളൊക്കെ മേലെ വെച്ചിട്ടുണ്ട്, ചാക്കുകളൊക്കെ, കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള ഉപകരണങ്ങളും സാധനങ്ങളൊക്കെ ആകാം. അങ്ങനെ ഇയാൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ് ഈ കൃഷി സ്ഥലത്തേക്ക്. അയാളെ ചെറുതായിട്ട് ഫോളോ ചെയ്തിട്ട് ഇപ്പോൾ കണ്ടപ്പോൾ വേറെ എന്തോ ഒരാളോട് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഗ്രാമീണമായിട്ടുള്ള കാഴ്ചകൾ രാവിലെ തന്നെ കണ്ടപ്പോൾ നമുക്കത് ഒഴിവാക്കാൻ വയ്യ. ഞാനെന്തായാലും ഒന്ന് നടന്നു പോകുമ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എന്നുള്ളൂ. അപ്പോൾ നമുക്ക് കാണുന്ന ആളുകൾക്ക് ഒരു രസകരമായിരിക്കും, ഒരു ഇന്തോനേഷ്യൻ വില്ലേജ് എന്ന് വിചാരിച്ചിട്ടാണ്. ഒരു പശു എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ഡേഞ്ചറസ് ആണോ? ഇല്ല. ഈ പശുവിൻ്റെ ഓണർ, ഉടമസ്ഥ അവിടെ ഉണ്ട്. അതിൻ്റെ അടുത്തുനിന്ന് പോയി നോക്കുക. ഇവർ ആ പശുവിനെ അവിടെ മേയിച്ചിട്ട് കെട്ടിയിട്ടിട്ട് ഭക്ഷിച്ചിട്ട് ഇവരിവിടെ ഇരിക്കുകയാണ്. ആ ഹായ്. ഇവരെ തലയിൽ കണ്ടോ, ട്രഡീഷണൽ ആയിട്ടുള്ള ജാവനീസ് തൊപ്പിയാണത്. യെസ്, ഇങ്ങനെയാണ് ഈ തൊപ്പി. നോക്കട്ടെ, ഇതാണ് ആ തൊപ്പി. ഇങ്ങനെ അവർ തലയിൽ ഫിറ്റ് ചെയ്യണത്. ഭയങ്കര ഒരു മുള കൊണ്ടുണ്ടാക്കിയൊരു സംഭവം, രസമായിണത്. Okay, thank you, makasih. Indonesia യുടെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ നമ്മളെ നാട്ടിലെ പോലെ തന്നെ കേട്ടോ. കൃഷികളും കാര്യങ്ങളും വയലുകളും എല്ലാം അതേ സാമ്യത പുലർത്തുന്നുണ്ട്. കണ്ടില്ലേ, പപ്പായ കൃഷി കണ്ടില്ലേ ഇവിടെ. അപ്പോൾ ഈ ലാൻഡ്സ്കേപ്പ്, ഈ ടെറൈൻ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ഒരു Kerala ത്തിലെ ഒരു വില്ലേജ് പോലെ അല്ലെങ്കിൽ ഒരു കൃഷി സ്ഥലം പോലെ ഫീൽ ചെയ്യുന്നുണ്ട് ശരിക്കും. മുളപ്പാലത് പൊട്ടിച്ചാടോ. ഓക്കെ, എന്തായാലും കടന്നു. ഇത് കപ്പയാണ് കേട്ടോ. ഇവിടെ കപ്പ കൃഷി ചെറുതായിട്ട് വല്ലാതല്ല, അതൊക്കെ പറിച്ചു പോയിട്ടുണ്ട്. നമ്മളങ്ങനെ പോകുന്ന വഴിയിൽ ഒരു സംഭവം കണ്ട, ഒരു വീടിൻ്റെ മതിലിൽ സാധാ നമ്മളെ നാട്ടിൽ പടർപ്പണ ചെടി പോലെ പടർത്തി വെച്ചിരിക്കുകയാണ്. സംഭവം എന്താ നോക്കുമ്പോൾ അതാണ് ഡ്രാഗൺ ഫ്രൂട്ടാണ്. നമ്മളെ നാട്ടിൽ നല്ല വില വരുന്ന ഒരു സംഭവം. ഇത് ഇവിടുത്തെ ഒരു കോമൺ സാധനം ആയതുകൊണ്ട് ഇവിടെ അത്ര റേറ്റുള്ള സാധനമല്ല. അത് ഡ്രാഗൺ ഫ്രൂട്ട് ആണ് ഇതിൽ പടർന്നിരിക്കുന്നത്, കണ്ടില്ലേ.
ജസ്റ്റ് ഒന്ന് പകർത്തിയെന്നുള്ളൂ. ഇവിടെ പ്ലാവ് നമ്മളെ നാട്ടിലുള്ള പോലെ ചെറിയ പ്ലാവിൽ വരെ ചക്ക കഴിക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ചെറിയൊരു പ്ലാവ് ഈ പാടത്ത് കണ്ടതാണ് ഞാൻ. അത് ആദ്യമേ തന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതങ്ങനെ ഇങ്ങനെ ഇവർ ചക്ക എന്താ അറിയില്ല, എന്ത് പ്രശ്നം ഉണ്ടോയെന്ന് അറിയില്ല. ഇവിടെ ഇങ്ങനെ ഞാൻ എല്ലാ വീടുകളിലും അല്ലാത്ത സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചാക്ക് കൊണ്ട് അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കവർ കൊണ്ട് ഇവർ കെട്ടിയിടുകയാണ്. ഇത് എന്തിനാണെന്ന് അറിയില്ല, എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോയെന്ന് അറിയില്ല. അത് എന്തായാലും പല സ്ഥലങ്ങളും അത് കണ്ടിട്ടുണ്ട്. അവിടെ ഒരു ദൂരെ ചെറിയൊരു വീട് കാണുന്നുണ്ട്. ഒരു കർഷകൻ്റെ ഒരു വീടാണ് ഇവിടെ താമസിക്കുന്നത്. ഇത് ഈ ഫ്ലാഗുകളൊക്കെ കണ്ടോ, ഇതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്തോനേഷ്യൻ്റെ സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് 17-നാണ്. അപ്പോൾ അത് അതിൻ്റെ മുന്നായിട്ട് തന്നെ ഇവർ ഇങ്ങനെ ഈ ഫ്ലാഗുകൾ എല്ലാം ഇങ്ങനെ ഈ ഗ്രാമങ്ങളിലും എല്ലായിടത്തും വീടിൻ്റെ മുന്നിൽ ഒക്കെ ഇവരിങ്ങനെ വെക്കും. അതാണ് ഈ കാണുന്നത്. ഇത് ഇന്തോനേഷ്യൻ്റെ ഫ്ലാഗാണ് ആ കാണുന്നത്, റെഡ് ആൻഡ് വൈറ്റിലുള്ളത്. ഒരു ചെറിയൊരു ഗ്രാമീണമായ വീടാണ് ഇവിടെ. ഇവരെ ഗ്രാമത്തിലുള്ള ഒരു കർഷകൻ്റെ ചെറിയൊരു വീടാണ്. അപ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് നമ്മളങ്ങനെ ഷൂട്ട് ചെയ്യാണ്. ഇതാണ് വീട്. ചെറിയ മരം കൊണ്ട് അടിച്ചുണ്ടാക്കിയ ഒരു വീടാണ്. പിന്നെ മുകളിൽ ഓട്, നമ്മളെ നാട്ടിലെ പോലെ ഓടാണ്, അങ്ങനത്തെ സംഭവം. അപ്പം ആ വീടിൻ്റെ അകത്തേക്ക് വന്ന് നമ്മൾ, അപ്പം ആ വീടിൻ്റെ ഗൃഹനാഥനാണ് ഈ കാണുന്നത്. ഇയാൾ കണ്ടോ, ഇവിടെ കോഫി, പിന്നെ സിഗരറ്റ്, ഈ വെള്ളം, അതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള ഇവരെ കത്തി എന്നൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് മരത്തിൻ്റെ ഒരു ബെഞ്ചിൽ ഇയാൾ. ഇതാണ് ഇവിടുത്തെ ഒരു ചെറിയ രീതിയിലുള്ള കാഴ്ചകൾ, ഗ്രാമീണ കാഴ്ചകൾ. എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത് ഇത്ര ചെറിയ കാഴ്ചകൾ. എന്തായാലും ഇത്തരം നല്ല ചെറിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും വരാം. Okay, thanks for watching. See you on next video.